US സർക്കാരിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ രൂപീകരിച്ച ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയുടെ നേതൃസ്ഥാനത്തേക്ക് Elon musk നിയമിക്കപ്പെട്ടത് മുതൽ വിവാദങ്ങളുടെ കുത്തൊഴുക്കാണ്. അതിലേറ്റവും പുതിയതാണ് ഡോജിലെ ഒരു പ്രധാന ജീവനക്കാരന്റെ രാജി. 25കാരനായ മാർക്കോ എലസാണ് രാജിവെച്ചിരിക്കുന്നത്. അതാകട്ടെ അയാൾ നടത്തിയ ഇന്ത്യാ വിരുദ്ധ വംശീയ പരാമർശങ്ങളുടെ പേരിലാണ്. ഇന്ത്യക്കാർക്ക് H-1B visa കൊടുക്കുന്നതിൽ തുടങ്ങി പല വിധത്തിലുള്ള വംശീയമായ പരാമർശങ്ങളാണ് മാർക്കോ എലസ് ഇന്ത്യക്കാർക്കെതിരെ നടത്തിക്കൊണ്ടിരുന്നത്. US federal സംവിധാനങ്ങളെ ശുദ്ധീകരിക്കാൻ മസ്ക് കണ്ടെത്തിയ ഇന്ത്യാ വിരുദ്ധനായ മാർക്കോ എലസിന്റെ വംശീയത നിറഞ്ഞ ഭൂതകാലം പുറത്തു കൊണ്ടുവന്നത് US മാധ്യമമായ വാൾസ്ട്രീറ്റ് ജേണലാണ്. ഡോജിൽ അംഗമായതിനു പിന്നാലെ വംശീയ വിദ്വേഷം നിറഞ്ഞ പോസ്റ്റുകൾ മാർക്കോ ഡിലീറ്റ് ചെയ്തെങ്കിലും മാധ്യമ സ്ഥാപനം അതെല്ലാം പുറത്തു കൊണ്ടുവരികയായിരുന്നു. അതേ തുടർന്നായിരുന്നു രാജി. US സർക്കാരിന്റെ നയങ്ങളെ പോലും സ്വാധീനിക്കാൻ സാധ്യതയുള്ള ഒരു സംവിധാനത്തിൽ ഇന്ത്യാ വിരുദ്ധരുടെ സാന്നിധ്യമുണ്ടാക്കുന്ന അപകടം ഇന്ത്യയിൽ ചൂടുപിടിച്ച ചർച്ചയായിരിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുൻപാണ് ഇന്ത്യയിൽ നിന്നുള്ള നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ കൈയും കാലും ബന്ധിച്ച് സൈനിക വിമാനത്തിൽ US തിരിച്ചയച്ചത്. ഈ മനുഷ്യത്വ വിരുദ്ധ സമീപനത്തിനെതിരെ രാജ്യത്ത് വലിയ വിമർശനമുയർന്നിരുന്നു. എന്നാൽ അന്നെല്ലാം ട്രംപിനെയും അമേരിക്കയും പിന്തുണയ്ക്കുന്ന സമീപനമായിരുന്നു മോദി സർക്കാർ സ്വീകരിച്ചിരുന്നത്. അതിൻ്റെ അലയൊലികൾ കെട്ടടങ്ങും മുൻപാണ് മാർക്കോ എലസിന്റെ രാജിവാർത്ത കൂടി പുറത്തു വരുന്നത്. US-ലെ സർക്കാർ സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യാ വിരുദ്ധരുടെ പ്രതിനിധിയായിട്ടാണ് മാർക്കോ വിലയിരുത്തപ്പെടുന്നത്. റട്ജേഴ്സ് സർവകലാശാലയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിലാണ് മാർക്കോ ബിരുദം നേടിയത്. പഠനം കഴിഞ്ഞിറങ്ങിയ മാർക്കോ സ്പേസ് എക്സ് കമ്പനിയുടെ സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട പദ്ധതികളിലും സമൂഹ മാധ്യമമായ എക്സിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിഭാഗത്തിലും പ്രവർത്തിച്ചിരുന്നു. ഇവിടെ വെച്ചാണ് ഇലോൺ മസ്കിന്റെ ശ്രദ്ധയിൽ മാർക്കോ എലസ് പതിയുന്നത്. ഡോജിൽ താൽക്കാലികമായി നിയമിക്കപ്പെട്ട രണ്ട് ജീവനക്കാരിൽ ഒരാളായിരുന്നു മാർക്കോ. ഏകദേശം $5 ട്രില്യൺ പോക്കുവരവ് നടക്കുന്ന ട്രഷറി വകുപ്പിന്റെയും അമേരിക്കൻ നികുതിദായകരുടെയും സെൻസിറ്റീവ് വിവരങ്ങളിലേക്ക് മാർക്കോയ്ക്ക് ആക്സസും ലഭിച്ചിരുന്നു. അതിനെ ചൊല്ലി US കോൺഗ്രസിൽ ഉൾപ്പെടെ വിമർശനങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ കൂടിയാണ് മാർക്കോയുടെ രാജി. നിലവിൽ ഡിലീറ്റ് ചെയ്തിട്ടുള്ള തന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെ നിരന്തരം ഇയാൾ ഇന്ത്യക്കാർക്കെതിരെ വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയിരുന്നു. സിലിക്കൺ വാലിയിൽ ജോലിയെടുക്കുന്ന ഇന്ത്യക്കാരെ പുറത്താക്കാനുള്ള ആഹ്വാനങ്ങളിൽ തുടങ്ങി അവർക്കെതിരെയുള്ള വിദ്വേഷത്തെ സാധാരണവൽക്കരിക്കുമെന്ന പ്രസ്താവനകൾ വരെ മാർക്കോ നടത്തി. ഇവ ഡിലീറ്റ് ചെയ്തിരുന്നെങ്കിലും വീണ്ടും അവ പ്രത്യക്ഷപ്പെടുകയും അതുമായി മാർക്കോയ്ക്കുള്ള ബന്ധം സ്ഥാപിക്കപ്പെട്ടതോടെയാണ് കാര്യങ്ങൾ രാജിയിലേക്ക് നീങ്ങിയത്. വംശീയത നിറഞ്ഞ പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്തിരുന്നെങ്കിലും മാധ്യമ സ്ഥാപനം നടത്തിയ പരിശോധനയിൽ മാർക്കോയുടെ നിലവിലെ അക്കൗണ്ടുമായി വംശീയ പരാമർശങ്ങൾ പുറത്തു വന്ന അക്കൗണ്ടുകൾക്ക് സമാനതകൾ കണ്ടെത്തുകയായിരുന്നു. ഡോജിൽ കയറിയ ശേഷം യൂസർ നെയിം അടക്കം മാർക്കോ മാറ്റിയിരുന്നു. എന്നാൽ പോസ്റ്റുകൾ വന്ന അക്കൗണ്ടിലും മാർക്കോയുടെ നിലവിലെ അക്കൗണ്ടിലും സ്പേസ് എക്സ്, സ്റ്റാർലിങ്ക് എന്നിവയിൽ ജോലി ചെയ്തിരുന്നതായി കുറിച്ചിരുന്നു. അങ്ങനെയാണ് മാർക്കോ എലസ് കുടുക്കിലായത്. മസ്കുമായി അടുത്ത ബന്ധമുള്ള മാർക്കോയ്ക്ക് വേണ്ടി നിലവിൽ മസ്കും US vice president JD വാൻസും രംഗത്ത് വന്നിട്ടുണ്ട്. മാർക്കോയ്ക്ക് അബദ്ധം പറ്റിയതാണെന്നാണ് മസ്കിന്റെ വാദം. അതേസമയം വാൾസ്ട്രീറ്റ് ജേണലിനെയാണ് വാൻസ് കുറ്റപ്പെടുത്തുന്നത്. ഇന്ത്യക്കെതിരെ വംശീയ പരാമർശം നടത്തിയതിനെ ഒരു കുട്ടിയുടെ അറിവില്ലാത്ത പ്രവൃത്തിയായാണ് വാൻസ് വിശേഷിപ്പിക്കുന്നത്.